Hello guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹെയർ keratin ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഞാനിപ്പോൾ ഹെയർ keratin ചെയ്തിട്ടൊരു 1 ഇയറോളമായി. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യാൻ ടൈം ആയെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഞാൻ ചെയ്തത് ജൂലൈ 10-നൊക്കെ എൻ്റെ ചേച്ചിയുടെ വെഡ്ഡിങ്ങിന് വേണ്ടിയായിരുന്നു. ആ ടൈമിലാണ് ഞാൻ ചെയ്തത്. സോ അപ്പം ഞാൻ keratin ചൂസ് ചെയ്യാൻ കാരണം അത് പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് അല്ലേ, പിന്നെ സ്മൂത്തനിങ് പോലെ നമുക്ക് ടച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരത്തില്ല എന്നൊക്കെ കരുതി തന്നെ ഞാൻ keratin തന്നെ ഒത്തിരി റിവ്യൂസൊക്കെ കണ്ടിട്ടായിരുന്നു പോയി ചെയ്തത്. അങ്ങനെ ഞാൻ ചെയ്തൊരു അവരെപ്പോഴും പറഞ്ഞായിരുന്നു എന്തോ ഒരു 45 മാക്സിമം ഒരു 45 വാഷൊക്കെ വരെ ഇത് ലാസ്റ്റ് ചെയ്യത്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് കാരണം അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ പോയി ചെയ്തത്. പിന്നെ ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല സിൽക്കി ആൻഡ് സ്മൂത്തൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടായിരുന്നു ഹെയർ കിടന്നത്. ആ ടൈമിലൊക്കെ മാനേജ് ചെയ്യാനൊക്കെ ഭയങ്കര സിമ്പിളാണ്. നമ്മൾ ഓരോ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാ ട്രീറ്റ്മെൻറ്റ്സും കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റ് നമ്മുടെ ഹെയറിന് എന്തായാലും ഉണ്ടാകും. ബട്ട് ഇത് ഞാൻ ചെയ്തൊരു 2 months ഒരു 3 months ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല രീതിയിൽ ഹെയർ ഫോൾ തുടങ്ങി എനിക്ക്. അതുപോലെ നല്ല രീതിയിൽ ഡാൻഡ്രഫും വരാൻ തുടങ്ങി. സോ അങ്ങനെ ഓയിൽ അതുപോലെ തന്നെ ഹെയർ പാക്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഒത്തിരി ഓയിലൊന്നും അധികം യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു 4 months ഒക്കെ ആയൊരു 4 to 5 months ഒക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ എന്തായാലും keratin പകുതി മുക്കാലൊക്കെ പോയി കഴിഞ്ഞ് എൻ്റെ പഴയ ഹെയറൊക്കെ ആ ഒരു ടെക്സ്ചർ വന്നു തുടങ്ങിയായിരുന്നു. ഇപ്പം നോക്കിയാലും കാണാം എൻ്റെ എൻഡിലും ഹെയർ ഒരു keratin ചെയ്തൊരു എഫക്റ്റ് തന്നെയാണ്. ബട്ട് ഇവിടെയൊക്കെ നോക്കുമ്പോൾ അറിയാം നല്ല രീതിയിൽ ഹെയറൊക്കെ ആ ഒരു പഴയ ഹെയർ തന്നെയാണ് എൻ്റെ വന്നത്. അതുപോലെ തന്നെ എൻ്റെ ഹെയറിൻ്റെ അറ്റത്ത് തന്നെ നല്ല രീതിയിൽ സ്പ്ലിറ്റൻസും അതുപോലെ തന്നെ ഭയങ്കര ഡാമേജ് ഒക്കെ ആയി തുടങ്ങിയായിരുന്നു. പിന്നെ ഞാൻ ഹെയർ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. ഞാനത് ചെയ്തപ്പോൾ എനിക്കുള്ള റേറ്റ് എന്ന് പറയുന്നത് ഒരു 5 to 6K ഒക്കെ ആയായിരുന്നു ഞാൻ എൻ്റെ ഹെയർ ചെയ്തത്. നമ്മുടെ അടുത്തൊരു അത്യാവശ്യം ഫേമസ് ആയൊരു പാർലറിൽ തന്നെ പോയാണ് ചെയ്തിരുന്നത്. അപ്പം അവർ ഇതുപോലെ ആഫ്റ്റർ കെയർ ആയിട്ട് നല്ല രീതിയിൽ കെയർ ചെയ്തോണമെന്ന് പറയും. പിന്നെ ലോറിയലിൻ്റെ ഷാമ്പു ആയിരുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ തന്നെ കണ്ടീഷണറൊക്കെയായിരുന്നു യൂസ് ചെയ്തത്. ബട്ട് എന്നാലും നമുക്ക് നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ടാവും. എൻ്റെ മുടിക്ക് നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം നോക്കുവാണെങ്കിൽ 1 ഇയറൊക്കെ കഴിഞ്ഞ് എന്നിട്ടും ഹെയർ ഫോളിന് ഒട്ടും കുറവില്ല. അതുപോലെ തന്നെ ഞാൻ ചെയ്തപ്പോൾ ഉള്ള ഹെയറിനേക്കാൾ പകുതി ഹെയറായി, അത്രയ്ക്ക് നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. സോ ഇത് ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങളിതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എല്ലാം അറിഞ്ഞിരുന്നോണ്ട് തന്നെ വേണം അതൊക്കെ ചെയ്യാൻ. നമ്മൾ ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ട് നമ്മുടെ ഹെയർ കിടക്കും. അപ്പോൾ അതൊക്കെ മാനേജ് ചെയ്യാൻ എളുപ്പമാണ്. ഇപ്പം നമുക്ക് നമ്മുടെ ഹെയർ ഒന്നുകൂടെ ഫ്രിസിയായി, അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. എന്നെ ചെയ്യുന്നതിന് മുന്നേ ഇത്രയും ഫ്രിസിനെസ് ഇല്ലായിരുന്നു, ബട്ട് ഇപ്പോൾ ഒന്നുകൂടെ ഫ്രിസി ആയിട്ട് പോയിട്ടുണ്ട് ഹെയർ. അപ്പം മൊത്തത്തിൽ എൻ്റെ ഹെയർ ഇപ്പം ഒട്ടും ഹെൽത്തി അല്ല, അൺഹെൽത്തി ആയിട്ട് കിടക്കുവാണ് ഹെയർ. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് എനിക്ക് നോക്കുമ്പോൾ തന്നെ എൻ്റെ ഇവിടുത്തെ ഹെയറൊക്കെ പോയി, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തെ ഹെയർ ഒക്കെ നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ റോസ്മേരി ഒക്കെ യൂസ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് പഴയ രീതി. ഞാൻ എൻ്റെ പഴയ ഫോട്ടോസും keratin ചെയ്ത ഫോട്ടോസൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തേക്കാം.
സോ അപ്പം നിങ്ങൾ എന്തായാലും ഇത് ചെയ്യാനിരിക്കുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ ആലോചിച്ചിട്ടൊക്കെ തന്നെ ചെയ്യണം. എന്തായാലും സ്മൂത്തനിങ്ങിനേക്കാളും നല്ലത് ബെസ്റ്റ് keratin തന്നെയാണ്. സ്മൂത്തനിങ് ആകുമ്പോൾ നമുക്ക് ഗ്രോ ചെയ്യുന്ന ഹെയർ പഴയ ഹെയർ തന്നെ ആയിരിക്കും. നമുക്ക് ബാക്കി ബാക്കിലോട്ട് പോകുന്ന ഹെയർ നമ്മൾ keratin ചെയ്തത് തന്നെ ആയിരിക്കും. അപ്പം നമുക്ക് ഇടയ്ക്ക് ടച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇതാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ഹെയർ മൊത്തത്തിൽ തന്നെ ആയിരിക്കും ആണ് ഈ പഴയതുപോലാണ് നമ്മുടെ പഴയ ഹെയർ വരുന്നത്. keratin ഒരു 45 വാഷ് പോട്ടൊരു 50 വാഷ് വരെയൊക്കെ നിൽക്കും. അത് കഴിഞ്ഞാൽ ഈ കെരാട്ടിനൊക്കെ പോകും. സോ നമ്മൾ എന്തായാലും ചെയ്യുമ്പം മൊത്തം ആഫ്റ്റർ എഫക്റ്റ് അറിഞ്ഞിട്ട് തന്നെ ചെയ്യാവുള്ളൂ. നല്ല രീതിയിൽ ഹെയർ ഫോളൊക്കെ വരും. സോ എന്തായാലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഇത്തരം വീഡിയോസൊക്കെ ഇനിയും വേണമെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.